കവി ബാലാമണിയമ്മ നമുക്കൊക്കെ സുപരിചിതയാണ്. എങ്കിലും ബാലാമണിയമ്മയെ പറ്റി സാധാരണ വായനക്കാർ ധരിക്കാറുള്ളത് അവർ ഒരു അമ്മക്കവി മാത്രമാണെന്നാണ്. അമ്മ മാതൃഭാവത്തിനെക്കുറിച്ചുള്ള വളരെ മനോഹരങ്ങളായിട്ടുള്ള വളരെ സാന്ദ്രതയുള്ള കവിതകൾ ബാലാമണിയമ്മയുടേതായിട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഉണ്ട് എന്നുള്ളത് മറന്നുകൊണ്ടല്ല ഇത് പറയുന്നത്. എങ്കിലും അതല്ലാതെ ജീവിതത്തിൻ്റെ നാനാമുഖങ്ങളെക്കുറിച്ചും അവർ എഴുതിയിട്ടുണ്ട്. ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് കടന്നു നോക്കുന്ന കവിതകൾ, ഒത്തിരി കവിതകൾ അവരുടേതായിട്ട് മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ജീവിതത്തിലെ ഹിംസയുടെ സാന്നിധ്യം, മനുഷ്യജീവിതവും ഹിംസയും എന്നുള്ളത് ബാലാമണിയമ്മ വീണ്ടും വീണ്ടും എടുത്ത് കൈകാര്യം ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. വാൽമീകി, ശരശയ്യ, മഴുവിൻ്റെ കഥ, വിശ്വാമിത്രൻ തുടങ്ങിയ കവിതകളെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഹിംസയും മനുഷ്യജീവിതവും, മനുഷ്യജീവിതത്തിൽ ഹിംസയ്ക്കുള്ള സ്ഥാനം, ഹിംസയ്ക്കുള്ള അനിവാര്യത എന്നുള്ളതാണ് ഒരു വലിയ വിഷയം. ഹിംസ ഹിംസയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ സാധാരണ ചിന്തിച്ച് നോക്കാറില്ലെങ്കിലും നമ്മൾ അതിനെ കാണാറുള്ളത് നല്ല ഹിംസയും ചീത്ത ഹിംസയും എന്നുള്ള നിലയിലാണ്. അത് ഹിംസ നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത് അതിൻ്റെ സാഹചര്യത്തെ നോക്കിയാണ്. ഹിംസ ചെയ്യുന്നയാളിൻ്റെ ഗുണഗണങ്ങളെ നോക്കിയുമാണ്, അല്ലെങ്കിൽ സ്ഥാനങ്ങളെ നോക്കിയുമാണ്. ഏത് ഹിംസയും ചീത്തയാണ്, ഏത് അഹിംസയും നല്ലതാണ് എന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് സാധാരണ ഉണ്ടാകാറില്ല എന്നുള്ളതൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. ഇതിനെക്കുറിച്ച് കവി സച്ചിദാനന്ദന് പറഞ്ഞിട്ടുള്ളത്, ചീത്ത ഹിംസയും നല്ല ഹിംസയും എന്നുള്ളത് ഹിന്ദു പുരാണങ്ങളിൽ തന്നെ ഉള്ള ഒരു കാര്യമാണെന്നാണ്. നമ്മുടെ ദൈവങ്ങളുടെ ഒക്കെ പേരിൻ്റെ കൂടെ ഒരു ഹിംസയും കൂടെ ഉണ്ട്. ശ്രീരാമൻ രാവണാന്തകനാണ്, കംസരിപുവാണ് കൃഷ്ണൻ, മഹിഷാസുരമർദ്ദിനിയാണ് ദേവി. ഇങ്ങനെ അവരുടെയൊക്കെ കൂടെ അവർ ചെയ്തിട്ടുള്ള ഹിംസയെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു വർണ്ണനയാണ് നമ്മൾ സാധാരണ നടത്താറുള്ളത്. അത് അത് ഹിംസയാണ് ചെയ്തത് എന്നുള്ള കാര്യം നമ്മൾ സൗകര്യപൂർവ്വം മറക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമുക്ക് എന്നും എപ്പോഴും ചീത്ത ഹിംസയെന്നും നല്ല ഹിംസയെന്നുള്ള വേർതിരിവുകളുണ്ട്. മഹാവിഷ്ണുവിൻ്റെ അവതാരം കഥകൾ പരിശോധിച്ച് നോക്കിയാൽ എല്ലാ ഓരോ അവതാര കഥയിലും ആരെയെങ്കിലും വധിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ആദ്യം മുതൽ അവസാനം വരെ ഏതെങ്കിലും ഒരു ഹിംസയ്ക്ക് വേണ്ടിയിട്ടുള്ള അവതാരങ്ങളാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. ഒരുപക്ഷെ അത് വധമാകാം, അല്ലെങ്കിൽ മഹാബലിയോട് ചെയ്തതുപോലെ അദ്ദേഹത്തിനെ പാതാളത്തിലേക്കൊക്കെ താഴ്ത്തിയതാകാം. ഏതെങ്കിലും തരത്തിലുള്ള ഹിംസ.
വധമാകണമെന്ന് നിർബന്ധമില്ല, പക്ഷെ അതിനകത്തൊരു ഹിംസയുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ദേവിയുടെ ഒരു ചില ചില ശ്ലോകങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, ആ ഹിംസയുടെ പേരിൽ മാത്രം ദേവിയെ പ്രകീർത്തിക്കുക. ഉദാഹരണത്തിന് ഉത്ഥതൗ മധുകൈടഭൗ മഹിഷാസുരഞ്ച നിഹത്യതാം ധൂമ്രലോചന ചണ്ഡമുണ്ടക രക്തബീജമുഖാംചതാൻ ദുഷ്ടശുംഭ നിശുംഭമർദിനി നന്ദിതാമര വന്ദിതേ വിഷ്ടപത്രയ തുഷ്ടികാരിണി ഭദ്രകാളി നമോസ്തുതേ. ഈ പറഞ്ഞ പേരുകളെല്ലാം അതിനകത്ത് എട്ടോ പത്തോ രാക്ഷസന്മാരുടെ പേരാണ്. ഈ രാക്ഷസന്മാരെയൊക്കെ വധിച്ചവളെ നിനക്ക് നമസ്കാരം എന്നുള്ള നിലയിലാണ് കാളിയെ നമ്മൾ ഭജിക്കുന്നത്. അതുപോലെ പല തരത്തിലുമുണ്ട്. വാസ്തവത്തിൽ പറഞ്ഞാൽ കോടതി വിധികളിൽ പോലും ഈ ഹിംസ ഏത് സാഹചര്യത്തിൽ അയാൾ കൊന്നു, ആരെയാണ് കൊന്നത്, എന്തിനു വേണ്ടിയാണ് കൊന്നത് എന്നൊക്കെ നോക്കിയല്ലേ കോടതി വിധികൾ പോലും പ്രവർത്തിക്കാറുള്ളത്. അപ്പോൾ ഹിംസയെന്ന് പറയുന്നതിനോട് നിരുപാധികമായിട്ടുള്ള ഉപാധികളില്ലാത്ത ഒരു കാഴ്ചപ്പാട് നമുക്കൊരിക്കലുമില്ല. ഹിംസ ചില ചില സാഹചര്യങ്ങളെയും ചില ചില വ്യക്തികളെയും ഒക്കെ ആധാരമാക്കിയാണ് അത് നല്ല ഹിംസയോ ചീത്ത ഹിംസയോ എന്ന് നമ്മൾ പറയാറുള്ളത്. ഇനി മറ്റൊരു കാര്യത്തിൽ നോക്കിയാൽ ഒരു യുദ്ധം നടക്കുന്നു, ഇന്ത്യയും പാകിസ്ഥാനും ഇടയ്ക്കുള്ള ഒരു യുദ്ധം നടക്കുന്നു. ഇന്ത്യക്കാരന്റെ അവരുടെ വീരശൂരത നമ്മൾ വർണ്ണിക്കുന്നത് എത്ര പാകിസ്ഥാനിയെ കൊന്നു എന്നുള്ളതാണ്. കാരണം അത് രാജ്യസ്നേഹത്തിന്റെ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതാണ് രാജ്യസ്നേഹം. ആരാണോ ശത്രുപക്ഷത്ത് നിൽക്കുന്നത് അവരെ എത്രമാത്രം കൊല്ലാൻ കഴിയുന്നോ അവനാണ് വീരൻ, അവനാണ് വീര പട്ടത്തിന് അർഹൻ. അതുപോലെ തന്നെയാണ് പാകിസ്ഥാൻകാരനും. പാകിസ്ഥാൻകാരൻ എത്ര ഇന്ത്യക്കാരനെയാണോ കൊല്ലുന്നത് അതിനനുസരിച്ച് അവന്റെ വീരശൂരത അവിടെ നിർണയിക്കപ്പെടുന്നു, അതിനുള്ള അവാർഡ് കിട്ടുന്നു, അല്ലെങ്കിൽ അതിനുള്ള കീർത്തിമുദ്ര കിട്ടുന്നു. അപ്പം അവിടെ എല്ലാം തന്നെ നല്ല ഹിംസയും ചീത്ത ഹിംസയുമുണ്ട്. നല്ലതിനു വേണ്ടിയുള്ള ഹിംസ ഉണ്ട്, ചീത്തയ്ക്ക് വേണ്ടിയുള്ള ഹിംസയുമുണ്ട് എന്നുള്ളത് പരമാർത്ഥമാണ്. ഇത് ബാലാമണിയമ്മ, കവിയായ ബാലാമണിയമ്മ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ആ സൂക്ഷ്മ പരിശോധന അവരേറെയും നടത്തിയിട്ടുള്ളത് പുരാണ കഥാപാത്രങ്ങളെ എടുത്താണ്. ഞാൻ പറഞ്ഞതുപോലെ വാൽമീകിയെ എടുത്തു, വാൽമീകി, ഭീഷ്മര്, അല്ലെന്നുണ്ടെങ്കിൽ പരശുരാമൻ തുടങ്ങിയ പുരാണ കഥാപാത്രങ്ങളെ എടുത്ത് അവരെ പരിശോധിക്കുന്നുണ്ട്. അതിനകത്ത് നല്ല ഹിംസയോ ചീത്ത ഹിംസയോ അതിനകത്ത് ഏറ്റവും ഭംഗിയായിട്ട് വളരെ ഗഹനതയിൽ വളരെ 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 ആഴ ആഴത്തിലിറങ്ങി ആ ഇഷ്യൂവിനെ, ആ വിഷയത്തെ അവർ നോക്കിക്കാണുന്നത് വിഭീഷണൻ എന്ന ബാലാമണിയമ്മയുടെ കവിതയിലാണ്. നന്ദി, നമസ്കാരം.